അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയുന്നത് ചില സദ്യകളെ കുറിച്ചാണ്. ചില സദ്യയിലേക്ക് ക്ഷണിക്കുമ്പോൾ ആ ക്ഷണം സ്വീകരിക്കൽ ആർക്കാണ് നിർബന്ധം, ആർക്ക് നിർബന്ധമില്ല, അതുപോലെ തന്നെ ഏത് സദ്യയിലേക്ക് പോകലാണ് ഹറാമുള്ളത്, ഏത് സദ്യയിലേക്ക് പോകലാണ് കറാഹത്തുള്ളത്, അതുപോലെ തന്നെ സുന്നത്തുള്ളത്, ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോ ആദ്യമായിട്ട് വിവാഹ സദ്യയെ സംബന്ധിച്ച് പറയാം. വിവാഹ സദ്യ, ഈ വിവാഹ സദ്യ എന്ന് പറയുമ്പോൾ നിക്കാഹിന് ശേഷം നടത്തുന്ന സദ്യ, കല്യാണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആ സദ്യക്കാണ് വലീമത്ത് എന്ന് പറയും. ഈ ഒരു വിവാഹ സദ്യയിലേക്ക് ഒരു മുസ്ലിമായ മനുഷ്യൻ ക്ഷണിച്ചു കഴിഞ്ഞാൽ ഖാളിയും അതുപോലെ തന്നെ ജുമുഅ ഉപേക്ഷിക്കാനുള്ള കാരണങ്ങൾ ഇല്ലാത്തവനും, രണ്ടാളുകളെ ഒഴിച്ചു നിർത്തി, ഖാളിയും അതുപോലെ തന്നെ ജുമ ഒഴിവാക്കാനുള്ള കാരണങ്ങൾ ഇല്ലാത്തവനും, ഇവർ ഒഴികെയുള്ള ബാക്കിയുള്ളവർക്കൊക്കെ ഈ വിവാഹ സദ്യ ആ ഒരു ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാണ്. പക്ഷെ ഇത് നിർബന്ധമാകണമെങ്കിൽ ചില നിബന്ധനകൾ കൂടിയുണ്ട്. ഒറ്റയടിക്കത് നിർബന്ധമാണ് എന്ന് പറയാൻ പറ്റൂല. ഈ ചില നിബന്ധനകൾ അതിനുണ്ട്. ആ നിബന്ധനകൾ ഒക്കുമ്പോൾ ആ ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാണ്. ഏതാണ് ആ നിബന്ധനകൾ? ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുമ്പോൾ ക്ഷണിക്കുന്നവരിൽ നിന്ന് ധനികനെയോ അതുപോലത്തവരെയോ പ്രത്യേകമാക്കി ക്ഷണിച്ചതാണെന്ന് പ്രകടമാകാൻ പാടില്ല. ഈ ക്ഷണിക്കുന്നവൻ ധനികരെ മാത്രം നോക്കി ക്ഷണിക്കുന്നവനാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ളവരെ മാത്രം നോക്കി ക്ഷണിക്കുന്നവനാണ്. അങ്ങനത്തെ ഒരു സദ്യയാണെങ്കിൽ ആ സദ്യയിലേക്ക് പോകലെന്തില്ല, നിർബന്ധമില്ല. അപ്പോ ഒന്നാമത്തെ നിബന്ധന, ക്ഷണിക്കുന്നവനിൽ നിന്ന് എന്തുണ്ടാകാൻ പാടില്ല, സമ്പന്നരെയോ അതുപോലത്തവരെയോ മാത്രം നോക്കി ക്ഷണിക്കുക എന്നുള്ളത് പ്രകടമാകാൻ പാടില്ല. ചില ആളുകൾ അങ്ങനെയുണ്ട്, പാവപ്പെട്ടവരെ അവർ കണ്ണിൽ പിടിക്കൂല, അവര് ധനികരെയും അല്ലെങ്കിൽ അല്ല ഗെറ്റപ്പുള്ളവരെ മാത്രം നോക്കി ക്ഷണിക്കും. അപ്പൊ നമ്മൾക്ക് തോന്നുകയാണ് ഇപ്പം പാവപ്പെട്ടവരൊന്നും ക്ഷണിച്ചിട്ടില്ല, എനിക്ക് കുറച്ച് സമ്പത്തുണ്ട്, അതുകൊണ്ട് ഇന്നെ മാത്രം നോക്കി ക്ഷണിക്കാൻ വന്നതാണ് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ സദ്യയിലേക്ക് പോയിക്കൊള്ളണം എന്ന് നിർബന്ധം ഇല്ല. രണ്ടാമത്തെ നിബന്ധന, ക്ഷണിക്കപ്പെടുന്ന വ്യക്തിയെ വ്യക്തമാക്കണം. ഈ സദ്യയിലേക്ക് നിന്നെ ഞാൻ പ്രത്യേകം ഞാനെന്താണ് ആളെ നോക്കിയിട്ടാണ് ക്ഷണിക്കണത്, അതായത് നിന്നെ ഞാൻ അതിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്, നീ അതിൽ എന്തായാലും വരണം, നിന്റെ ഒരു സാന്നിധ്യം അവിടെ എന്തായാലും ഉറപ്പ് വരുത്തണം, ഞാൻ നിന്നെ പ്രത്യേകം അതിൽ എണ്ണപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പ്രത്യേകം പറഞ്ഞ് നമ്മൾ എന്താണ് പ്രത്യേകമാക്കണം. അങ്ങനെ പ്രത്യേകമാക്കിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പോകലും നിർബന്ധമാണ്. ഈ നിബന്ധനയും ഒക്കണം.
ചില ആളുകളുണ്ട്, വരുന്നവർ വരട്ടെ, വരികയാണെങ്കിൽ വരട്ടെ, അങ്ങനെയുള്ള ക്ഷണാണെങ്കിൽ ആ ക്ഷണം സ്വീകരിക്കൽ എന്തില്ല, നിർബന്ധമില്ല. നമ്മളെ പ്രത്യേകം വരണം എന്ന് പറഞ്ഞ് പ്രത്യേകം നിങ്ങൾ അതിൽ ഞാൻ എണ്ണത്തിൽ കൂട്ടിയിട്ടുണ്ട്, കണക്കാക്കിയിട്ടുണ്ട് എന്ന് പ്രത്യേകം പറഞ്ഞ് നമ്മളെ നിർണയിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പോകൽ നിർബന്ധമാണ്. മൂന്നാമത്തെ നിബന്ധന, ക്ഷണം സ്വീകരിക്കുന്നതിനെ തുടർന്ന് നിഷിദ്ധമായ രീതിയിൽ സ്ത്രീയുമായി ഒറ്റക്കാവൽ ഉണ്ടാകാൻ പാടില്ല. ഒരു ക്ഷണം സ്വീകരിക്കുമ്പോ ഞാൻ അതിലേക്ക് പോയി കഴിഞ്ഞാൽ, അതിൽ ഞാൻ പങ്കെടുത്തു കഴിഞ്ഞാൽ ഞാനും ഒരു സ്ത്രീയും ഒരു അന്യ സ്ത്രീയും ഒറ്റക്കാകേണ്ടി വരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും എന്ന് വരാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുമെങ്കിൽ അതിലേക്കും എന്തില്ല, പോകല് നിർബന്ധമില്ല. ഒരു സ്ത്രീ വന്ന് ക്ഷണിച്ചു, അല്ലെങ്കിൽ ഒരു പുരുഷനൻ തന്നെ ആയിക്കോട്ടെ, ആ ക്ഷണത്തിലേക്ക് പോകുമ്പോ അവിടെ ഒരു അന്യ സ്ത്രീയുമായി ഒറ്റക്കാകൽ അങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാകും എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സദ്യയിലേക്കും പോകലെന്തില്ല, നിർബന്ധമില്ല. നാലാമത്തെ നിബന്ധന, ക്ഷണിച്ചത് തന്നെ പേടിച്ചു കൊണ്ടാവാൻ പാടില്ല. അവൻ എന്നെ ക്ഷണിച്ചിട്ടുള്ളത് എന്നെ പേടിച്ചുകൊണ്ടാണ്. എന്നെ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചാലോ എന്നത് കൊണ്ടാകാം എന്നെ ക്ഷണിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ അതിലേക്ക് പോകലെന്തില്ല, നിർബന്ധമില്ല. കാരണം എന്നെ ക്ഷണിച്ചിട്ടുള്ളത് എന്നെ പേടിച്ചിട്ടായിരിക്കും. ഞാൻ എന്തെങ്കിലും ചെയ്താലോ ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചാലോ എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാകാം. മറ്റുള്ളവരൊന്നും ക്ഷണിച്ചിട്ടില്ല, എന്നെ പ്രത്യേകം ഇങ്ങനെ ക്ഷണിച്ചത് എന്റെ ഉപദ്രവം പേടിച്ചുകൊണ്ടായിരിക്കാം. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ആ സദ്യയിലേക്ക് പോകലെന്തില്ല, നിർബന്ധമില്ല. അഞ്ചാമത്തെ നിബന്ധന, ക്ഷണിച്ചത് തന്റെ അന്തസ്സിനെ മോഹിച്ചു കൊണ്ടാകാൻ പാടില്ല. എന്നെ ക്ഷണിച്ചിട്ടുള്ളത് എന്റെ അന്തസ്സും എന്റെ പത്രാസും കണ്ടിട്ടാണ്. മറ്റുള്ളവരൊന്നും ക്ഷണിച്ചിട്ടില്ല. എന്നെ ക്ഷണിച്ചത് എന്റെ പവർ കൊണ്ടായിരിക്കും, എന്റെ പവർ കണ്ടത് കൊണ്ടായിരിക്കും, എനിക്ക് കുറച്ച് അന്തസ്സുള്ളത് കൊണ്ടായിരിക്കും എന്നെ ക്ഷണിച്ചിട്ടുണ്ടാകുക എന്ന് തോന്നിക്കഴിഞ്ഞാലും ആ സദ്യയിലേക്ക് പോകലെന്തില്ല, നിർബന്ധമില്ല. ആറാമത്തെ നിബന്ധന, തന്നെ ക്ഷണിച്ചത് തെറ്റിന്റെ മേൽ സഹായിക്കാൻ വേണ്ടിയാവരുത്. കൂടുതൽ ആളുകളൊന്നും ക്ഷണിച്ചിട്ടില്ല, എന്നെ പ്രത്യേകം ഇങ്ങനെ തെരഞ്ഞു പിടിക്കാൻ എന്നെ ക്ഷണിക്കാനുള്ള കാരണം ഒരു തെറ്റിന്റെ മേൽ, ഒരു സത്യമല്ലാത്തതിന്റെ മേൽ സഹായിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ തോന്നിയാലും ആ ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമില്ല. ഏഴാമത്തെ നിബന്ധന, ശുബ്ഹത്തിലേക്ക് ക്ഷണിക്കാതിരിക്കുക. ശുബ്ഹത്ത് എന്ന് പറഞ്ഞാല് തന്നെ ക്ഷണിച്ചത് ഹറാമാണോ ഹലാലാണോ എന്ന് വേർതിരിച്ചറിയാത്ത ഭക്ഷണത്തിലേക്കാവരുത്. ആ സദ്യക്ക് വേണ്ടി ചെലവഴിച്ച പണം അത് ഹറാമാണോ ഹലാലാണോ എന്നതിലെന്തില്ലൊരു വ്യക്തതല്ല.
അങ്ങനെ വ്യക്തതയില്ലാത്തതിലേക്ക് ക്ഷണിക്കാതിരിക്കുക. അപ്പൊ ഇനി ആ സദ്യക്ക് വേണ്ടി ചെലവഴിച്ച പണം കൂടുതലും അത് ഹറാമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ആ സദ്യ, ആ ക്ഷണം സ്വീകരിക്കല് അത് കറാഹത്താണ്. ഇനി നമുക്ക് തോന്നി എന്ത്, ആ സദ്യക്ക് വേണ്ടി ചെലവഴിച്ച പണം മുഴുവനും അത് ഹറാമായ പണമാണ്, അത് ഹറാമിലൂടെ സമ്പാദിച്ചതാണ് എന്ന് തോന്നുകയാണെങ്കിൽ ആ ക്ഷണം സ്വീകരിക്കൽ അത് ഹറാമാണ്. ആ സദ്യക്ക് ഒരിക്കലും പോകാൻ പാടില്ല. അത് സ്വീകരിക്കൽ എന്താണ്? ആ ക്ഷണത്തിന് ഉത്തരം നൽകൽ അത് ഹറാമാണ്. അടുത്തത് എട്ടാമത്തെ നിബന്ധന, തന്റെ സാന്നിധ്യം കൊണ്ട് നീങ്ങിപ്പോകാൻ സാധ്യതയില്ലാത്ത ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങളുള്ള ഒരു സ്ഥലത്തേക്കാവരുത്. ഒരു മഹലിലേക്ക് നമ്മൾ ക്ഷണിച്ചു, അവിടെ നിഷിദ്ധമായ പല കാര്യങ്ങളും നടക്കുന്നൊരു സ്ഥലമാണ്. ഞാൻ അവിടെ പോയാൽ എന്നെ വകവെക്കും, എന്നെ വില വെക്കും, ഞാനത് പോയാൽ ആ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവർ നിർത്തിവെക്കും എന്ന് തോന്നുന്നില്ലെങ്കിൽ, നമ്മെ പരിഗണിക്കും എന്ന് തോന്നുന്നില്ലെങ്കിൽ ആ സദ്യയിലേക്കും പോകലെന്തില്ല, നിർബന്ധമില്ല. ഈ എട്ടോളം വരുന്ന നിബന്ധനകൾ ഒത്തുവന്നാൽ അങ്ങനെയുള്ള ഒരു വിവാഹ സദ്യയിലേക്ക് ഒരു മുസ്ലിമായ മനുഷ്യൻ ക്ഷണിച്ചു കഴിഞ്ഞാൽ ആ ക്ഷണം സ്വീകരിക്കൽ നമുക്ക് നിർബന്ധമാണ്. അതിൽ നിർബന്ധമില്ലാത്തത് ഖാദിക്ക് നിർബന്ധമില്ല. അതുപോലെ തന്നെ ജുമ ഉപേക്ഷിക്കാനുള്ള കാരണങ്ങളുണ്ട്, ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഉള്ളവനും നിർബന്ധമില്ല. അപ്പൊ ആ കാരണങ്ങളൊന്നും ഇല്ലാത്തവർക്കും അതുപോലെ തന്നെ ഖാദി അല്ലാത്തവർക്കും ഈ പറഞ്ഞ നിബന്ധനകളൊക്കെ ഒത്തു വന്നാൽ ആ സദ്യ, ആ ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാണ്. നേരെ മറിച്ച് ഹറാം എന്നോ ഹലാലി എന്നോ വേർതിരിച്ചറിയാത്ത പണം കൊണ്ട് ചെലവഴിച്ച സദ്യ, ആ സദ്യ അത് സ്വീകരിക്കൽ അത് കറാഹത്താണ്. എന്നാൽ ആ സദ്യയുടെ ഐന്, അതിന്റെ സമ്പത്ത് മുഴുവനും അത് ഹറാമാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷണം സ്വീകരിക്കൽ ഹറാമുമാണ്. അതുപോലെ തന്നെ ചേലാകർമ്മം, പ്രസവം,
യാത്രക്കാരന്റെ ആഗമനം,
ഖത്മുൽ ഖുർആൻ പോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉണ്ടാക്കപ്പെടുന്ന സദ്യ, ആ സദ്യ ഉണ്ടാക്കലും സുന്നത്താണ്. ഇങ്ങനെയുള്ള സദ്യയിലേക്ക് ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കലും സുന്നത്താണ്. പിന്നെ പറയാനുള്ളത്, രണ്ടാളുകൾ നമ്മെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ആരാണോ ആദ്യം ക്ഷണിച്ചത് ആ ക്ഷണമാണ് നാം സ്വീകരിക്കേണ്ടത്. രണ്ടാളുകൾ ക്ഷണിച്ചാൽ നമ്മെ ആരാണോ ആദ്യം ക്ഷണിച്ചത് ആ ക്ഷണം സ്വീകരിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് മറ്റ് ക്ഷണം നമ്മൾ എന്ത് ചെയ്യുക? സ്വീകരിക്കുക. ഇതിൽ മുൻതൂക്കം കൊടുക്കേണ്ടത് ആരാണോ ആദ്യം ക്ഷണിച്ചത് ആ ക്ഷണമാണ് നാം സ്വീകരിക്കേണ്ടത്. അള്ളാഹു താല ഹക്കുകളൊക്കെ മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.